Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതാ എല്ലാവർക്കും പ്രിയപ്പെട്ട നാടൻ കോഴിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നാടൻ കോഴികളെക്കുറിച്ചാണിന്ന് നമുക്ക് പറയാനുള്ളത്. നാടൻ കോഴികൾ നമുക്ക് വളർത്തുന്നത് ലാഭകരമാണോ അതോ നഷ്ടമാണോ എന്നാണ് നമുക്ക് പ്രധാനമായിട്ടും നോക്കാനുള്ളത്. അപ്പം ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഞങ്ങളെങ്ങനെ സെയിൽ ചെയ്യുന്നു, ഞങ്ങളെങ്ങനെ വളർത്തുന്നു, ഞങ്ങളുടെ ഫുഡ് ചിലവ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമ്മൾ രാവിലെ ഇതുപോലെ ഓപ്പണാക്കി വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഫുഡ് രാവിലെ തന്നെ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ലെയർ മാഷ് കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നാടൻ കോഴികളാകുമ്പോൾ നമുക്ക് വേസ്റ്റ് എന്തെങ്കിലും വീട്ടിലെ വേസ്റ്റൊക്കെ മാത്രം കൊടുത്താൽ മതിയല്ലോ, അവർക്ക് ഒരുപാട് ഫുഡിൻ്റെ ചിലവില്ലല്ലോ എന്നുള്ളത് ഒരുപാട് പേര് സംശയമാണ്. ഇത് മാത്രം പോരാ, ലെയർ മാഷ് എന്തായാലും മുട്ടയിടുന്ന കോഴികൾക്ക് ലെയർ മാഷ് എന്താണെങ്കിലും വാങ്ങിച്ചു കൊടുത്തേ പറ്റുള്ളൂ. രാവിലെ കൊടുക്കുന്ന ഫുഡ് നമ്മൾ ലെയർ മാഷ് എന്താണെങ്കിലും ഒരു നേരം കൊടുക്കും. അത് ഒരു നേരമല്ല, 3 നേരവും നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ ഫുഡ് ചിലവ് കുറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇടയ്ക്കായിട്ട് രാവിലത്തെ ഫുഡ് അവർക്ക് വിടുമ്പോഴേ ലെയർ മാഷ് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മളെന്താ ചെയ്യുന്നാൽ ഹോട്ടലിൽ ഒരു ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ട്, വേസ്റ്റ് ഫുഡ്. ഒരു ഫുഡ് നമ്മളൊരു ഹോട്ടലിൽ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെന്താ ചെയ്യും, അതിൻ്റെ അകത്തുള്ള രാവിലത്തെ ഉച്ചക്കത്തെ വൈകുന്നേരത്തെ ഫുഡൊക്കെ അവർ കളക്ട് ചെയ്ത് നമ്മൾ രാവിലെ ഒരു പോയി വാങ്ങിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് ചോറുണ്ടാവും, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, ലഞ്ചിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, സ്നാക്കൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മുട്ട, ഇറച്ചി, മീൻ എല്ലാത്തിൻ്റെയും വേസ്റ്റൊക്കെ ഉൾപ്പെടെ എല്ലാത്തിൻ്റെയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ മുട്ടേൻ്റെ ഉണ്ണി ഒക്കെ ഒരുപാട് അതിൻ്റെ അകത്ത് ഉൾപ്പെടാറുണ്ട്, അതിനകത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഐറ്റംസ് നമുക്ക് കോഴികൾക്ക് വരുമ്പോഴത്തേക്ക് വേറെ പ്രോട്ടീനാവും, അതുപോലെ കാൽസ്യത്തിന് കാൽസ്യം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആ വേസ്റ്റിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് കോഴികൾക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. അവർക്ക് കൊണ്ടുവന്ന് നമ്മൾ കോഴി എല്ലാ ദിവസവും കറക്റ്റ് സമയത്ത് നമ്മൾ കളക്ട് ചെയ്ത് കോഴികൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ അവരുടെ ഒരു നേരത്തെ ഫുഡ് നമുക്ക് ഏകദേശം അവരെ ബാലൻസ് ചെയ്ത് വന്നും പോയി നിന്നവർ കഴിച്ചത് അവർക്ക് കുഴപ്പമില്ലാതെ നിന്നോളും. അതുപോലെ അങ്ങനെ കൊടുക്കുന്നവർ കൂട്ടിലടച്ചിട്ട കോഴികൾക്ക് കൊടുക്കാതിരിക്കുക. പുറമേ ഇതുപോലെ തുറന്നിട്ട് വളർത്തുന്ന കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പ്രോബ്ലം ഇല്ല. എന്നുവെച്ചാൽ അവർക്ക് നടന്നും ചിക്കിയും മാന്തി, അതുപോലെ തന്നെ ഈ മണ്ണിരകൾ, ഈ മഴ സമയമാകുമ്പോഴത്തേക്കും മണ്ണിരകളും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് ബാലൻസ് ചെയ്ത് പോയിക്കോളും. കൂട്ടിലടച്ചിട്ട് കോഴികളാകുമ്പോഴാണ് നമുക്കത് നെയ്മുറ്റുക സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമ്മളെന്ന് വെച്ചാൽ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്ന നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള കോമ്പൗണ്ടാണ്, വലിയൊരു കോമ്പൗണ്ടാണ്, വലിയ ഓപ്പണായിട്ട് നമ്മളെ കോഴികൾ ഇട്ടേക്കുവാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും നമ്മുടെ കോഴികൾ സേഫായിട്ട് നിൽക്കുന്ന രീതിയിലുമാണ് നമ്മൾ കോഴികളെ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ നാടൻ കോഴികളെന്ന് വെച്ചാൽ എല്ലാ വെറൈറ്റികളും ചെയ്തിട്ടുണ്ട്. പുള്ളിക്കോഴികൾ, കാപ്പിരിക്കോഴികൾ, കുറുങ്ങാഴിക്കോഴി, ഞങ്ങൾ ഒരുപാട് നാടൻ കോഴികളുടെ വെറൈറ്റീസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. വേറെ കോഴികളൊന്നും നമ്മുടെ കയ്യിൽ ബ്രോയിലർ കോഴിയോ അല്ലെങ്കിൽ മറ്റുള്ള കോഴികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ മാത്രം ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. എല്ലാത്തരം കോഴികളും കൂടി വരുമ്പോഴാണ് നമുക്കത് ബുദ്ധിമുട്ടായി വരുന്നത്. ഇത് നമുക്കെല്ലാം ഒരു രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അവർക്ക് കറക്റ്റായിട്ടുള്ള ഫുഡും കാര്യങ്ങളും എപ്പോഴും നമ്മൾ ചെയ്ത് കൊടുക്കുക. രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം മസ്റ്റായിട്ട് 3 നേരം അവർക്ക് ഫുഡ് കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കൂട്ടിൽ അടച്ചിടുന്ന കോഴികൾക്ക് നെയ് മുറ്റുന്ന രീതിയിലുള്ള ഫുഡ് കൊടുക്കാതിരിക്കുക. അതിൽ ചോറ്, വേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാതിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. അവർ കറക്റ്റായിട്ട് നമുക്ക് സിൽക്കി ഇതുപോലുള്ള നമ്മുടെ ഫാൻസി കോഴികൾ മാത്രമാണ് നമ്മൾ കൂട്ടിൽ അടച്ചിട്ട് വളർത്തുന്നത്. ബാക്കിയുള്ള നാടൻ കോഴികളെ നമ്മൾ ഓപ്പണായിട്ട് തന്നെയാണ് വളർത്തുന്നത്. ഇതിപ്പോൾ സിൽക്ക് കോഴീൻ്റെ കുഞ്ഞുങ്ങളാണ്. അവർ നമ്മൾ പുറത്തേക്ക് വിടാറില്ല. ആ കൂട്ടിൽ തന്നെ മാത്രമാണ് നമ്മൾ വളർത്തുന്നത്. ഇത് ഓരോ കുഞ്ഞുങ്ങൾ നമ്മൾ ഈ മുട്ടക്ക് അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുക, നാടൻ കോഴികൾ ചെയ്യുകയാണെങ്കിൽ ഒരു 10-20 ബാച്ച് കോഴികളുണ്ടാവണം. ഓരോ കുഞ്ഞുങ്ങളുണ്ടെങ്കിലേ നമുക്ക് ഓരോ പ്രാവശ്യവും മുട്ട, ഓരോ കോഴികളുടെ മുട്ട കഴിയുമ്പോൾ അവർ അടയിരിക്കും. അപ്പോൾ ആ ടൈമിങ്ങിന് മറ്റൊരു കോഴിയുടെ മുട്ടയും കൂടി ഉണ്ടെങ്കിലേ നമുക്കതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ അതുപോലെ മുട്ടകൾ സെയിൽ ചെയ്യാനോ സാധിക്കാതെ വരും. നമുക്ക് എപ്പോഴും കോഴികൾ അടയിരിക്കാനും അതുപോലെ തന്നെ മുട്ട കിട്ടാനും ഒരു മാർഗം വേണം. അതിനാണ് 25-30 കോഴിയെങ്കിലും നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സെക്ഷൻ ഒരു വർഷം 90-100 മുട്ട വരെയാണ് ഇപ്പോൾ നാടൻ കോഴിയിൽ നിന്ന് കിട്ടുന്നത്. ഈ നാടൻ കോഴികളുടെ മുട്ട നമ്മൾ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെ അത് കളക്ട് ചെയ്ത് നിങ്ങൾ അടയിക്കുന്ന കോഴികൾ വെച്ച് ഏത് കോഴിയാണ് അടയിരിക്കുന്നത് അതിലേക്ക് വെച്ച് കൊടുക്കുക. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം ആ കോഴീനെ സെപ്പറേറ്റ് മാറ്റുക. കുഞ്ഞുങ്ങളെ നമുക്ക് ലൈറ്റിലിട്ട് വളർത്താം. കുഞ്ഞുങ്ങളുമായിട്ട് കോഴീനെ ഇടുവാണെങ്കിൽ ഒരുപാട് ടൈം നമുക്ക് പിന്നെയും ആ കോഴിയെ മുട്ടയിടാൻ സമയമെടുക്കും. അപ്പോൾ അത് ചെയ്യാതെ കോഴീനെ മാറ്റി കുഞ്ഞുങ്ങളെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റുക. ഒരു ദിവസം 2 ദിവസം വേണമെങ്കിലും 3 ദിവസമൊക്കെ നമുക്ക് 5 ദിവസം വേണമെങ്കിലും നമുക്ക് കോഴീനെ ഇടാം. പക്ഷെ അത് കഴിയുമ്പോൾ നിങ്ങൾ എന്താണെങ്കിലും മാറ്റണം. മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ കോഴി വീണ്ടും ടൈം എടുക്കും നമുക്ക് മുട്ടയിടാൻ വേണ്ടി. പിന്നെ അടുത്ത കോഴികൾ അതുപോലെ നമുക്ക് അട വെക്കുക. അപ്പോൾ ഇത് വിരിയാറാകുമ്പോഴത്തേക്കും അടുത്ത കോഴി എന്തായാലും പൊരുന്ന് ഓൾറെഡി ആവും. അപ്പോൾ അതിനെ അട വെക്കുക. അപ്പോൾ ഓരോ ബാച്ച് അനുസരിച്ച് നമുക്ക് കുഞ്ഞുങ്ങളാവുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് എപ്പോഴും സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നാടൻ കോഴികളാണ് എന്ന അയൽവക്കക്കാർക്ക് ഈ നാടൻ കോഴികളുണ്ടെങ്കിൽ അവരുടെയും മുട്ടകൾ കളക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് അതുപോലെ ഇതുപോലെ തന്നെ സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും കുഞ്ഞുങ്ങൾ നമ്മുടെ അത്യാവശ്യം കയ്യിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും കോഴിക്കുഞ്ഞുങ്ങൾ നമുക്ക് ആൾക്കാർ അന്വേഷിച്ച് വരുന്നതായിരിക്കും. നമുക്ക് നഷ്ടമില്ലാതെ തന്നെ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാൻ സാധിക്കും. അതിൽ ഫുഡിൻ്റെ കാര്യത്തിലും ഫുഡും ഇതുപോലെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്തായാലും ലെയർ മാഷ് നമുക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഹോട്ടൽ ഫുഡോ അല്ലെങ്കിൽ തൊട്ട അയൽവക്കത്തുള്ള ഫുഡുകളോ വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അവർക്ക് ഒരു നേരത്തെ ഫുഡ് ഇതുപോലെ കുറച്ച് കൊടുക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് നമ്മുടെ പറമ്പിലുള്ള പുല്ലുകളുണ്ടല്ലോ, പുല്ലുകൾ അത് അത്യാവശ്യം നമുക്ക് പപ്പായ ഇല അല്ലെങ്കിൽ ചായ മീൻസ മുരിങ്ങയില അങ്ങനെയുള്ള ഇലകൾ ഇടയ്ക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കി നമ്മുടെ പുല്ലുകൾ ഉള്ളിടത്തേക്ക് അവരെ പുല്ലുകൾ ചെത്തിയിട്ട് കൊടുത്താൽ, നമ്മുടെ സാധാ പുല്ലുകളൊക്കെ ആണെങ്കിലും ഇടയ്ക്ക് പുല്ല് പറിക്കുമ്പോഴൊക്കെ ചെത്തിക്കിട്ട് കൊടുക്കുവാണെങ്കിലും അതും വളരെ നല്ലതാണ്. അപ്പം അതനുസരിച്ച് കൊടുക്കുക. വെള്ളവും എപ്പോഴും ഒരു നമ്മളിങ്ങനെ കോമ്പൗണ്ടിലൊക്കെ ആണെങ്കിലും ഒരു ഏരിയയിൽ നമ്മൾ വെള്ളം എപ്പോഴും കരുതി വെക്കുക. അവർക്ക് എപ്പോൾ വേണമെങ്കിലും പോയി കുടിക്കാമെന്ന രീതിയിൽ വെള്ളം കരുതി വെക്കുക. അപ്പോൾ നമുക്ക് തീറ്റ ചിലവ് കുറച്ചുകൊണ്ട് തന്നെ നാടൻ കോഴികളെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ എപ്പോഴും മുട്ട കിട്ടുന്ന രീതിയിൽ നമുക്കവരെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ അടയിരിക്കാൻ എല്ലാ ദിവസവും നമുക്ക് ഒരു കോഴി ഒരു രണ്ടോ മൂന്നോ കോഴി എപ്പോഴും അടയിരിക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ കൺട്രോളിൽ പോകേണ്ടത്. അപ്പോൾ എപ്പോഴും ഒരേ കോഴീനെ തന്നെ കണ്ടിന്യൂസ് വെക്കാതെ അത് മാറ്റി മാറ്റി പല കോഴികളിൽ വെക്കുക. ഇപ്പോൾ ഒരു 5 കോഴി നമുക്കൊരു മാസം ഇരിക്കുന്നുണ്ടെങ്കിൽ ആ 5 കോഴിയെ പിന്നീട് ഒരു 6 മാസത്തിന് ശേഷം വെക്കുക, അല്ലെങ്കിൽ ഒരു 4 മാസത്തിന് ശേഷം അട വെക്കാവുന്ന രീതിയിൽ വെക്കുക. അപ്പോൾ എപ്പോഴും ഒരു കോഴിയിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അട വെക്കാതെയും ഇപ്പം മാറ്റി മാറ്റി അടകൾ വെക്കുകയും അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ എപ്പോഴും നമുക്ക് സെയിലാവുകയും ഓരോ ബാച്ച് അനുസരിച്ച് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പം നമ്മൾ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്, നമ്മൾ ഓരോ ബാച്ച് അനുസരിച്ചാണ് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ സെയിലായി പോകുന്നതും. പിന്നെ തൊട്ടയൽവക്കത്തുള്ള കോഴികളെ നമ്മൾ സെയിൽ നമുക്ക് ഒരു വരുമാനം കിട്ടുന്ന പോലെ തന്നെ നമ്മുടെ അയൽവക്കത്തുള്ള വീടുകാർ, ബന്ധുക്കാരുടെ വീടൊക്കെ നാടൻ കോഴികൾ ഇതുപോലെ അവർക്കും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കൊത്തിച്ച് വിരിയിച്ചെടുക്കാനും അവരുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾ വാങ്ങിക്കുകയും നിങ്ങൾക്ക് തന്നെ വളർത്തിയെടുത്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അവർക്കും ഒരു മെച്ചമെന്ന രീതിയിലാവും, നിങ്ങൾക്കും ഒരു മെച്ചമെന്ന രീതിയിലാവും. ഇപ്പോൾ അവർക്കൊരു 5 കോഴിയുള്ളൂ, ഓരോ മാസം ഒരു 15 കോഴി കുഞ്ഞുങ്ങളെ വിരിയിച്ച് 2-ന്റെയും 3-ന്റെയും നിങ്ങൾ വാങ്ങിക്കുക. ഒരു ഡേ ഓൾഡ് കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്ന രീതിയിൽ വാങ്ങിക്കുക. എന്നിട്ട് നിങ്ങളുടെ ബൾബിലിട്ട് വളർത്തുക. അത് നിങ്ങൾക്ക് ഒരു മാസം കഴിയുമ്പോൾ സിമ്പിളായിട്ട് സെയിൽ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം അതുപോലെയൊക്കെ നിങ്ങൾ ചെറിയ ചെറിയ കാര്യത്തിലൂടെ നമുക്ക് സെയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ ആൾക്കാർ തേടി നമുക്ക് നാടൻ കോഴികളൊക്കെ തന്നെ നമ്മൾ സെയിൽ ചെയ്യുമ്പോഴേക്കും നമ്മൾ അന്വേഷിച്ച ആൾക്കാർ വരും. നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ നാടൻ കോഴികളുണ്ട് എന്നുള്ള പബ്ലിസിറ്റി നിങ്ങൾക്ക് വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിത് നല്ല വിജയകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ അലക്ഷ്യമായി ചെയ്യാതെ അവർക്ക് വേണ്ട പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് ചെയ്യുക. മെഡിസിനും കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത്യാവശ്യം വേണ്ട എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കാം. ഒരുപാട് മെഡിസിനും അതുപോലെ മരുന്നുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലിരിക്കുന്ന ഒരമ്മമാർക്ക് ഒരു വരുമാനം എന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് കോമ്പൗണ്ടൊന്നും ഇല്ലെങ്കിലും നിങ്ങളുടെ ഉള്ള സ്ഥല സൗകര്യങ്ങൾ വെച്ച് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കൂടുതൽ വളർത്തുന്നവരാണെങ്കിൽ വീട്ടിൽ സ്ഥലമില്ല, സൗകര്യമില്ല, പക്ഷേ ചെറിയ ചെറിയ കൂടുകളിൽ വളർത്താം എന്നുള്ളവരാണെങ്കിൽ അങ്ങനെ ആവാം. പക്ഷേ നിങ്ങൾ ഈ അരിയാഹാരങ്ങൾ കുറച്ച് കൊടുത്താൽ മാത്രം മതി, വേറെ ഒരു കുഴപ്പമില്ല. അതിൻ്റെ നിങ്ങൾക്ക് ഫുഡ് വേസ്റ്റ് കൊടുക്കാം, പക്ഷേ അതിനകത്ത് അരിയാഹാരങ്ങൾ കുറക്കുക. അതുപോലെ ലെയർ മാഷ് നിങ്ങൾ വെച്ച് കൊടുക്കുക. പൂവൻ കോഴി, അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള കാര്യം പൂവൻ കോഴി നമുക്ക് എപ്പോഴും കൂടുതലായിട്ട് വേണം. പലരുടെയും ചിന്ത പൂവൻ കോഴികൾ കുറച്ചെടുത്ത് കഴിഞ്ഞാൽ തീറ്റ ചിലവ് കുറയുമല്ലോ എന്നങ്ങനെ ചിന്തിക്കരുത്. കാരണം പൂവൻ കോഴി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടകളുടെ റിസൾട്ട് കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവൻ കോഴികളെ മസ്റ്റായിട്ടും നമുക്ക് വേണം, അത് ഇല്ലാതെ നോക്കരുത്. കാരണം പലരും നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ പൂവൻ കോഴി കുറച്ച് ഒഴിവാക്കൂ, എന്തിനാണ് ഇത്രയും പൂവൻ കോഴികൾ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് പൂവൻ കോഴികൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ കോഴികൾക്ക് മുട്ടക്ക് നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടുകയുള്ളൂ. ഒറ്റ മുട്ടയും നമുക്ക് നഷ്ടമാവില്ല. അതുകൊണ്ട് എല്ലാ മുട്ടകളും നമ്മൾ 15 മുട്ട വെച്ചാലും 15 മുട്ട നമുക്ക് വിരിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ല പൂവൻ കോഴികൾ ഉണ്ടാവണം. പൂവൻ കോഴി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല മുട്ടകൾ വിരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളും ക്വാളിറ്റി ഉള്ളതായിരിക്കണം. നമ്മൾ ക്വാളിറ്റിയുള്ള നാടൻ കോഴികൾ തന്നെ നോക്കി വളർത്തുക, നല്ല രീതിയിൽ തന്നെ സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളും നല്ല രീതിയിൽ തന്നെ ഇതുപോലെ വളർത്തി സെയിലാക്കുക. അപ്പോൾ ഓരോ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും സ്റ്റാർട്ടർ വാങ്ങിച്ചു കൊടുക്കുക. സ്റ്റാർട്ടർ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ അസുഖങ്ങൾ കുറയാനും അതുങ്ങൾക്ക് ആവശ്യത്തിന് കൂടുതൽ പ്രോട്ടീനും കാര്യങ്ങൾക്കും സ്റ്റാർട്ടറാണ് നല്ലത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.